എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കുന്നത്. യൂട്യൂബ് ചാനൽ ഞാൻ തന്നെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ ഫുൾ നോക്കുന്നത് ഞാൻ തന്നെയാണ്.
പൊങ്ങച്ചം പറയാതെ കാര്യം പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഇപ്പൊ ഈ പറയുന്ന പോലെ ഈ ഇനാഗ്രേഷൻ്റെ കാര്യങ്ങൾ കണക്ട് ചെയ്തതും ഞാൻ തന്നെയാണ്. കോസ്റ്റ്യൂമിൻ്റെ കാര്യം ഞാൻ തന്നെയാണ്. മേക്കപ്പ് ഞാൻ തന്നെയാണ്. ഹെയർ സ്റ്റൈൽ ഞാൻ തന്നെയാണ്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
പെൺകുട്ടികളെക്കാളും ഭംഗിയാണ് പുരുഷന്മാർക്കാണ്.
ആണോ, ഉള്ളതാണോ?
അവന് ഉറപ്പുള്ളതാ.
ആ.
കാരണം ഏഹ്, എന്താ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
എനിക്ക് ഭംഗിയുണ്ടോ?
ആ ചേട്ടൻ ഭംഗിയുണ്ട്. പിന്നെ നല്ല കാണാൻ സുന്ദരനാ.
Thank you
ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഞാൻ എന്ത് വിശ്വസിച്ച് ജീവിക്കും?
അവർക്ക് ഈ താടിയും മീശ ഉണ്ടെങ്കിലും അതോ മീശയൊന്നും ഇല്ലെങ്കിൽ പോലും അവർ ഉറക്കത്തിൽ നിന്ന് വന്നാലും ഭയങ്കര ഭംഗിയാ കാണാൻ.
വീട്ടിലിങ്ങനെയാണ്, ഭയങ്കര തമാശയാ. അതെ അതെ, എനിക്കും അങ്ങനെ തോന്നി.
അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ടേ, ആഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വേണ്ട ഒരു കാര്യം തന്നെയാണ് കല്യാണം എന്നുള്ളത്. നമുക്കൊരു ഇണ വേണമല്ലോ.
സമയം വരുമ്പോ എല്ലാം ആലോചിച്ചല്ലേ പറ്റൂ.
ഇപ്പൊ കല്യാണം ഉണ്ടോ ഇപ്പോഴേ?
ഇല്ല ഏട്ടാ, കല്യാണം എന്ന് പറയുന്നത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
പക്ഷെ നമുക്ക് ചെറുക്കനെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടത്തില്ല. നോക്കിയാ നോക്കിയാ കിട്ടും.
ഇല്ല, അതെ, അത് കിട്ടിയില്ല.
ഇതുവരെ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല.
എനിക്ക് കിട്ടിയില്ല.
വേദന നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്.
ഞാൻ എപ്പോഴും ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിക്കും, എനിക്ക് ഇത്രയും വയസ്സായില്ലേ, ഇത്രയും പ്രായം കൂടിയില്ലേട്ടാ, ഞാൻ അങ്ങനെ പറയാം. എത്ര വയസ്സ്?
അല്ല, ഇരുപത്തഞ്ച് വയസ്സായില്ലേ?
ഏ?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് വയസ്സ് കൂടുതലുണ്ട് കേട്ടോ.
ഇരുപത്തെട്ട്.
അത് ഞാൻ പറയത്തില്ല.
ഏറിയ നാൽപ്പത്തഞ്ച് അമ്പത് കമ്മി പണടാ.
പിന്നെ ഹൈറ്റ് വെയിറ്റ് ഒന്നും പ്രശ്നമില്ല, ഹെൽത്തി ആയിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഡ്രിങ്ക്സും ഒക്കെ കഴിക്കാം.
ദേ ഇയാൾ നിനക്കിണങ്ങണ ഒരു പെങ്കൊച്ചിനെ കണ്ടുവച്ചിട്ടാ വന്നിരിക്കുന്നത്. നാളെ തന്നെ പോയെങ്ങ് കാണണം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.